എൻ്റെ പേര് നിതുമോൾ ജോസഫ്. ഞാൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ ചെന്നണിക്കാമ്പാറയിൽ നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ആറ് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു പേഷ്യൻ്റ്, ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ എൻ്റെ ഒരു പേഷ്യൻ്റാണ് എനിക്ക് കാശ് രൂപം കൊണ്ടു തരുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തെപ്പറ്റി അറിയുന്നതും അമ്മേനെപ്പറ്റി അറിയുന്നതും. അത് കഴിഞ്ഞ് ആറ് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ആ കാശ് രൂപം കിട്ടി. പക്ഷേ അന്ന് എനിക്ക് അത്രയ്ക്കും കൃപാസനത്തെപ്പറ്റി അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ കാശ് രൂപം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനത് വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ കല്യാണമെല്ലാം കഴിഞ്ഞു. കൊറോണ ആ സമയത്തായിരുന്നു കല്യാണം. അതെല്ലാം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ ആ സമയത്ത് എനിക്ക് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഫൈബ്രോയിഡ് ഉണ്ടായിരുന്ന സമയത്ത് ആ ഫൈബ്രോയിഡ് ഡെലിവറി സമയത്ത് വലിപ്പം കൂടി വന്നു. അത്യാവശ്യം ത്രീ പോയിൻറ്റ് ഫൈവ് അതിന് അത്യാവശ്യം വലിപ്പമുള്ള മുഴയായിരുന്നു. അപ്പം ഡോക്ടർ ഡെലിവറിയുടെ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ലാസ്റ്റ് നിമിഷമാണ് ഡോക്ടർ പറയുന്നത്, ഇതിവിടെ ചെയ്യാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്കറിയത്തില്ല ഇതിങ്ങനെ ചെയ്യാൻ, കൊച്ചിനെ എടുക്കണം, സിസേറിയനായിരുന്നു, കൊച്ചിനെ എടുക്കണം, ഫൈബ്രോയിഡും എടുക്കണം, ഇത് രണ്ടും കൂടെ എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ നിസ്സഹായമായിട്ട് നിന്നു. ശരിക്കും എനിക്ക് സങ്കടം വന്നു. അവസാനം ലാസ്റ്റ് നിമിഷമാണ് ഡോക്ടർ അങ്ങനെ പറയുന്നത്. പക്ഷേ ഞാൻ ആ നിമിഷം അവിടെ ഇരുന്നുകൊണ്ട് കൃപാസന മാതാവിനെ വിളിച്ചു. കൃപാസന മാതാവ് എന്നെ സഹായിച്ചു. കൃപാസന മാതാവിനെ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തേക്കാം, അമ്മ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ അറിയത്തില്ല, ഞാൻ ചെയ്യത്തില്ല, നിങ്ങൾ പരിയാരത്തേക്ക് പൊക്കോ എന്ന് പറഞ്ഞ അതേ ഡോക്ടർ തന്നെ പിറ്റേ ദിവസം രാവിലെ വേറൊരു ഡോക്ടറിനെ വിളിച്ചിട്ട് കൂട്ട് വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ കൊച്ചിനെ എടുത്തു, മോ ഫൈബ്രോയിഡും എടുത്തു. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജായി പോന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഫൈബ്രോയിഡ് എടുത്തു. പക്ഷേ എനിക്കതിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, കുറേ താമസിച്ചു പോയി. ഇവിടെ ഇവിടെ ആദ്യം വന്നായിരുന്നു ഞാൻ. ഒന്നര വയസ്സുള്ളപ്പം കൊച്ചിന് ഒന്നര വയസ്സായപ്പോൾ അതിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടി ഞാനിവിടെ കൊച്ചിനെ എടുത്തുകൊണ്ട് വന്നായിരുന്നു. പക്ഷെ പറയാൻ പറ്റിയില്ല. അന്ന് അച്ഛൻ പറഞ്ഞു, കുറച്ച് രണ്ട് മൂന്ന് സാക്ഷ്യം കൂടി ആവട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി, കൊച്ചിനെയും കൂടെ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് അന്ന് വന്ന ആ കൊച്ചിനെയും കൊണ്ട് വന്ന സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. ഉടമ്പടി എടുത്തപ്പോഴും എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ലായിരുന്നു. എല്ലാവരും ഉടമ്പടി എടുത്തു, അതേപോലെ ഞാനും ഉടമ്പടി എടുത്തു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, തിരിച്ചു പോയി. മൂന്ന് മാസം കഴിഞ്ഞു, സാധാ പോലെ മൂന്ന് മാസം കഴിഞ്ഞു. ആ സമയത്താണ് എൻ്റെ ഒരു പതിമൂന്ന് വർഷമായിട്ട് എൻ്റെ ഒരു ലോൺ അടയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പതിമൂന്ന് വർഷമായിട്ട് ഞാൻ അടച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ആ ലോൺ അടയ്ക്കാൻ ഒരു വകയില്ല, ഒരു നിർവാഹവും ഇല്ലാതെ ഞാനിങ്ങനെ, ഞാൻ ആ സമയത്ത് ജോലിക്കും പോകുന്നില്ല, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ലോൺ എങ്ങനെ അടയ്ക്കുമെന്ന് ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ ഉടമ്പടിയിൽ ആ ലോണിൻ്റെ കാര്യമൊന്നും വെച്ചിട്ടുമില്ലായിരുന്നു, മാതാവിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടുന്ന് പോയപ്പം തന്നെ എനിക്കറിയായിരുന്നു അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. എപ്പോഴും എല്ലാ കാര്യത്തിനും അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പതിമൂന്ന് വർഷമായ ലോണ് അഞ്ചര ആറ് ലക്ഷം രൂപത്തോ രൂപയോളം പലിശ കയറിയായിരുന്നു. അഞ്ച് പൈസ അടച്ചിട്ടില്ലായിരുന്നു. അത് അമ്മ മാതാവ് ഇടപെട്ട് അഞ്ചര ലക്ഷം രൂപ ലോൺ ഉണ്ടായിരുന്നത് വെറും ഒന്നര ലക്ഷം രൂപയായി അമ്മ കുറച്ച് തന്നു. അത് കഴിഞ്ഞ് ഒന്നര ലക്ഷം രൂപ അടയ്ക്കാൻ എൻ്റെ കയ്യിലില്ല. എന്നിട്ടും അമ്മ അത് ഇടപെട്ട് ആ ഒന്നര ലക്ഷവും അമ്മ അടച്ച് ആ ലോണ് ഫുള്ള് ക്ലോസ് ചെയ്ത് തന്നു. ആ സമയത്ത് ഞാൻ, എനിക്ക് ജോലിയില്ല. ആ സമയത്ത് ആ ജോലിക്ക് ഞാൻ പോയിട്ടൊരു നാല് വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജോലി അന്വേഷിക്കുമായിരുന്നു. മൂന്നാലഞ്ച് ഹോസ്പിറ്റലിൽ ഞാനൊരു നേഴ്സാണ്. പക്ഷേ നേഴ്സ് നേഴ്സുമാർക്കറിയാം ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂന്നാലഞ്ച് ഹോസ്പിറ്റലിൽ കൊണ്ടേ കൊടുത്തു. പക്ഷേ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് അവരെടുക്കത്തില്ല. ഞാൻ അമ്മയുടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് കൊണ്ട് അമ്മയുടെ കാശുരൂപം പിടിച്ചിട്ടാണ് പോയത്. അമ്മയുടെ കാശുരൂപം മുറുക്കെ പിടിച്ച് ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു. എനിക്ക് ജോലി കിട്ടി. അത്യാവശ്യം നല്ല ശമ്പളമുള്ള ജോലിയായിരുന്നു. നാല് വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് എനിക്ക് ജോലിയും കിട്ടിയത്. അങ്ങനെ അവിടെ ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ മാതാവിനെ മുറുക്കെ പിടിക്കുമായിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ, എല്ലാ ദിവസവും മുടങ്ങാതെ അഞ്ചരയ്ക്ക് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും. അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ബൈബിള് വായിക്കും. അത് മുടങ്ങാതെ ഞാൻ ചെയ്യുമായിരുന്നു. എന്നിട്ടും അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഓരോ നിമിഷവും അനുഭവപ്പെടുമായിരുന്നു. ഓരോ സമയത്തും ഞാനിങ്ങനെ ഹെൽപ്ലെസ്സായിട്ട് ഞാൻ നിസ്സഹായമായിട്ട് നിൽക്കുന്ന സമയത്ത് അമ്മ മാതാവ് എന്നെ സഹായിക്കും. അന്നേരമല്ലേ എനിക്കറിയാമായിരുന്നു അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മ നിറവേറ്റി തരുന്നുണ്ടെന്ന് എനിക്ക് അന്നേരം അറിയായിരുന്നു. ആ ലോണ് അവിടുന്ന് ഞാൻ മംഗലാപുരത്താണ് ഞാൻ ജോലിക്ക് പോയത്. അവിടുന്ന് ഞാൻ സ്ഥലം എനിക്കൊരു ഭയങ്കര സ്ട്രെസ്സായിരുന്നു. ആ നാല് വർഷം കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് കയറും ഭയങ്കര സ്ട്രെസ്ഫുൾ. നേഴ്സുമാർക്കറിയാം, പിന്നെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും കയറുമ്പം ജോലിക്ക് കയറുമ്പം ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അങ്ങനെ സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്ന് വീണ്ടും എനിക്കൊരു റിലീഫ് വേണം അമ്മയെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ട്രാൻസ്ഫർ കേരളത്തിലേക്ക് കിട്ടി, തലശ്ശേരിയിലേക്ക് കിട്ടി. അങ്ങനെ അമ്മ മാതാവ് തന്നെ എനിക്ക് ട്രാൻസ്ഫറും തന്നു. തലശ്ശേരിയിലേക്ക് ഞാൻ വന്നു. അമ്മ തന്നെ ഇടപെട്ട്, തലശ്ശേരിയിൽ നിന്ന് അമ്മ തന്നെ ഇടപെട്ട് അവിടെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കാൻ പോയി. അവിടുത്തെ പള്ളിയിൽ, തലശ്ശേരി പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയി. പ്രാർത്ഥിച്ച് പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു സാർ എന്നോട് വന്ന് പറഞ്ഞു, കുഞ്ഞിന് എന്തെങ്കിലും വിഷമമുണ്ടോ, എന്നെ ഇങ്ങനെ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ലോണുണ്ട്, പതിമൂന്ന് വർഷമായിട്ട് അത് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സാറ്, ജോൺ എന്നാണ് സാറിൻ്റെ പേര്, അങ്ങനെ ആ സാറ് ഇടപെട്ട് പതിമൂന്ന് വർഷമായ ആ ലോണ് സാറ് മുഴുവൻ തുകയും തന്ന് ഒന്നര ലക്ഷം രൂപയും തന്ന് ആ ലോണ് മുഴുവൻ അടച്ചു തീർത്തു. അത് എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. അമ്മ ഇത് എങ്ങനെ ഇടപെട്ടു, എങ്ങനെ ഇത് സാധിച്ചെടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. എങ്ങനെയാണ് സാഹചര്യം ഒത്തു വന്നതെന്നും അറിയത്തില്ല. എങ്ങനെയായാലും അമ്മ തന്നെ ഇടപെട്ടതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഇതുവരെ ആ ലോണിന് ഒരനക്കവും ഇല്ലാതെ അടയ്ക്കാനും നിവർത്തിയില്ല, എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ അമ്മ ഇടപെട്ട് അത് അടച്ചു തന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്. അമ്മ ഇടപാ അമ്മ ഇടപെട്ടില്ലാതെ സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് അത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം സാമ്പത്തികമായിട്ട് അത്രയും വലുത് ഒറ്റയ്ക്ക് എടുക്കാൻ ആരും കയ്യിലും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ പിന്നെ എനിക്ക് ജോലി കിട്ടിയത് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ എനിക്കൊരു ജോലി തരണമെന്ന്. അമ്മ എനിക്ക് ജോലിയും തന്നു, ട്രാൻസ്ഫറും തന്നു. അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് പഠിക്കണം അമ്മ, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പൈസ ഇല്ലയെന്ന് പറഞ്ഞായിരുന്നു. അമ്മ എനിക്ക് പഠിക്കാനും സാഹചര്യം ഒരുക്കി തന്നു. ഞാൻ എല്ലാ ദിവസവും ബൈബിള് മുടങ്ങാതെ വായിക്കും. അരമണിക്കൂർ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വായിക്കും. കാരുണ്യ പ്രവർത്തികൾ ഓർഫനേജുകളെല്ലാം ഞാൻ പോകും. കിട്ടുന്ന സമയമെല്ലാം ഓർഫനേജിൽ പോകും. അവരോടൊത്ത് സംസാരിച്ച് അവരോട് അവർക്ക് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ കൊണ്ട് അവർക്ക് ചെയ്തു കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചെയ്തു കൊടുക്കും. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്ക് സഹായിക്കുമായിരുന്നു. പിന്നെ പത്രം എപ്പോൾ ഇവിടെ വന്നിട്ട് പോയാലും ഞാൻ പത്രം മേടിച്ചിട്ട് പോയി മൂന്ന് കെട്ട് നാല് കെട്ട് പത്രമെല്ലാം മേടിച്ചുകൊണ്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുമായിരുന്നു. ഉടമ്പടിക്ക് മുന്നേ ഞാൻ പള്ളിയിൽ അങ്ങനെ എല്ലാ എല്ലാ ഞായറാഴ്ച ഒന്നും അങ്ങനെ പള്ളിയിൽ പോ പോകത്തില്ലായിരുന്നു. കുമ്പ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഉടമ്പടിക്ക് മുന്നേ. പക്ഷേ ഉടമ്പടിക്ക് ശേഷം എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുവരാത്ത മാറ്റമാണ് എന്നിൽ വന്നത്. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ മാറിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഇപ്പം അഞ്ചരാന്നൊരു സമയമുണ്ട് ഞാൻ ചാടി എണീക്കും, എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എങ്ങനെയായാലും ഞാൻ അഞ്ചരാന്നൊരു സമയമുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് ബൈബിളും വായിച്ചിട്ടേ ഞാൻ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ പഠിക്കാനാണെങ്കിൽ പഠിക്കത്ത് പോലുമില്ല. പ്രാർത്ഥന ഞാൻ മുഖ്യ മുഖ്യം ഫസ്റ്റ് പ്രയോറിറ്റി പ്രാർത്ഥനയ്ക്കാണ് ഞാനിപ്പം കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ അമ്മ അതിൻ്റെ അനുഗ്രഹം എനിക്ക് വാരിക്കോരി ചൊരിഞ്ഞു തരുന്നുണ്ട്. ഞാൻ ആരി ആഗ്രഹിക്കുന്നതിലധികമാണ് അമ്മ എനിക്ക് അനുഗ്രഹം തരുന്നത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഒരായിരം ഒരായിരം നന്ദി. താമസിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. എങ്ങനെ ഞാൻ തന്നെ മാറി, എനിക്ക് എനിക്ക് തന്നെ എന്നിലുള്ള മാറ്റങ്ങൾ എനിക്ക് തന്നെ അതിശയമാണ് എന്നൊക്കെ പറഞ്ഞ് നിധിമോൾ നിധുമോള് പറയുമ്പോൾ തനിക്ക് വന്ന ആ മാറ്റം, അത് ഉടമ്പടിയിലൂടെ തൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നത് ആത്മീയ ജീവിതത്തിലേക്കും ഭൗതിക ജീവിതത്തിലേക്കുമൊക്കെ കൃപകളായിട്ട് തൻ്റെ സീറോ ബാലൻസൊക്കെ കൃപകളാക്കി ദൈവം എങ്ങനെയാണ് തന്നെ ഇന്ന് ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷികള സാക്ഷിയാക്കുന്നത്, കർത്താവിന് സാക്ഷ്യം വഹിക്കുവാൻ തനിക്ക് എങ്ങനെയാണ് അവസരമൊരുക്കിയത് എന്നുള്ളതൊക്കെയാണ് നാം കേൾക്കുന്നത്. ആറു വർഷം മുമ്പ് തനിക്കൊരു മെഡൽ കിട്ടിയിരുന്നു പരിശുദ്ധ അമ്മയുടെ. അതിൻ്റെ വില അന്നറിയില്ലായിരുന്നു. എന്നാൽ പിന്നീട് തനിക്ക് യാതൊരു മാർഗവുമില്ലാതെ ഡോക്ടർ പറഞ്ഞ കാര്യമൊക്കെ നാം കേട്ടു. അപ്പോൾ തൻ്റെ ഡെലിവറിയോടനുബന്ധിച്ച് ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ പിന്നീട് ആദ്യം ഓർമ്മയിൽ വരുന്നത്, ആദ്യം വിളിക്കുന്നത് കൃപാസന മാതാവിനെയാണ്. ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നാണ് താൻ പറഞ്ഞത്. അങ്ങനെ തുടങ്ങുന്ന ആ ഒരു ജീവിതത്തിൻ്റെ അമ്മയോട് തോന്നുന്ന പ്രത്യേകമായിട്ടുള്ള സ്നേഹം, അതിന്ന് തനിക്ക് ഭൗതികമായിട്ട് തനിക്ക് കിട്ടിയ ഓരോ കൃപകൾ, തൻ്റെ ജോലി പതിമൂന്ന് നാല് വർഷത്തെ ഗ്യാപ്പിന് ശേഷം തനിക്കൊരു നല്ല ജോലി ലഭിച്ചു എന്നാണ് ഈ മകൾ പറയുക. അതുപോലെ തൻ്റെ ലോണിൻ്റെ കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ എന്നാണ് പറയുക. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നിബന്ധനകളും ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ നാം ചെയ്യുമ്പോൾ കർത്താവിൽ വസിക്കുകയാണ്. മുൻ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖയായിട്ട് നാം മാറുകയാണ്. അതിനുള്ള അവസരമാണ് നമുക്ക് ഇവിടെയുള്ള നിബന്ധനകളൊക്കെ നമുക്ക് തരിക. അപ്പോൾ ആത്മാർത്ഥമായിട്ട് നാം അതിന് പരിശ്രമിക്കുമ്പോൾ നമ്മൾ സീരിയസ് ആണെങ്കിൽ ദൈവം സിൻസിയർ ആകും, നമ്മൾ സിൻസിയർ ആണെങ്കിൽ ദൈവം സീരിയസ് ആകും. ഇത് നമുക്ക് കൂടെ കൂടെ നമുക്ക് ഓർക്കാം. ജീവിതത്തിൽ നാം എങ്ങനെയാണ് കർത്താവിന് കൊടുക്കേണ്ടതൊക്കെ കർത്താവിന് കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവിടുന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഉണർവിനോടുകൂടി തന്നെ നിത്യജീവന നിത്യജീവിതമാണ് ഏറ്റവും കൂടുതലായി കൃപാസനം കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ കൃപാസനം ലക്ഷ്യം വയ്ക്കുന്നത്. വ്യക്തികളുടെ വിശുദ്ധീകരണവും അതുപോലെ ആത്മീയ ജീവിതത്തിൽ വളർന്ന് നിത്യജീവൻ പ്രാപിക്കുക. അതാണ് വ്യക്തിത്വ വിശുദ്ധീകരണം, കുർബാന, കുമ്പസാരം, തിരു തിരുവചന വായന. ഇതൊക്കെ എങ്ങനെയാണ് പിന്നീട് വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ തന്നെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.